അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കൃപാകടാക്ഷങ്ങൾ സദാ നമ്മിൽ വർഷിക്കുമാറാകട്ടെ എന്ന് ആമുഖമായും ആത്മാർത്ഥമായും പ്രാർത്ഥിക്കുകയാണ്. എത്ര റമളാൻ കിട്ടി അല്ലെങ്കിൽ എത്ര റമളാനിൽ ജീവിച്ചു എന്ന കണക്ക് നോക്കി സ്വർഗപ്രവേശനത്തിൻ്റെ മുൻഗണനാക്രമം തീരുമാനിക്കപ്പെടുന്ന ഒരു വേളയിലാണ് നമ്മൾ ഓരോരുത്തരുമുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയാണ് നമുക്ക് പഠിപ്പിച്ചു തന്നത്. കഴിഞ്ഞ വർഷം എൻ്റെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയൊരു വ്യക്തിയുണ്ട് എങ്കിൽ ഈയൊരു വർഷം അദ്ദേഹത്തിന് ലഭ്യമാകാത്തൊരു റമളാൻ കൂടി എനിക്ക് ലഭിക്കുമ്പോൾ കഴിഞ്ഞ വർഷം മരണപ്പെട്ടവൻ്റെ മുമ്പേ സ്വർഗത്തിൽ എത്തിപ്പെടേണ്ടവനാണ് ഞാൻ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നത്. ആ ഒരർത്ഥത്തിൽ ഈ ഒരു റമളാനിനെ അതിൻ്റെ ഫലപ്രാപ്തിയോടുകൂടി ഉപയോഗപ്പെടുത്തുവാനുള്ള എല്ലാ തൗഫീഖും അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, ജനങ്ങൾ നിർബന്ധമായും നൽകുന്ന നികുതിപ്പണം, അതല്ലെങ്കിൽ സർക്കാരിന് വ്യത്യസ്ത രൂപത്തിൽ വ്യത്യസ്ത സോഴ്സുകളിൽ നിന്നായി ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന നികുതിപ്പണങ്ങൾ, അതുകൊണ്ടൊക്കെ സമൂഹത്തിൽ നടപ്പിലാക്കുന്ന നടപ്പിൽ വരുത്തുന്ന വിദ്യാഭ്യാസ രംഗമാകട്ടെ, ചികിത്സാ രംഗമാകട്ടെ, അതല്ലെങ്കിൽ വേറെ ഏത് രംഗങ്ങളായിക്കൊള്ളട്ടെ, അവിടെയൊക്കെ വരുത്തി തീർക്കുന്ന വികസനങ്ങളുണ്ടല്ലോ. ഒരു വേള ആ വികസനത്തിൻ്റെ അത്രത്തോളമോ അതല്ലെങ്കിൽ അതിനേക്കാളേറെയോ ആണ് ജനങ്ങളുടെ ഉദാരത കൊണ്ട് സമൂഹത്തിലും നമ്മുടെ നാട്ടിലും നടപ്പിലായിക്കൊണ്ടിരിക്കുന്ന വികസനങ്ങൾ. ശ്രദ്ധിച്ചാൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. ഏത് രംഗമെടുത്ത് പരിശോധിച്ചു നോക്കിയാലും, വിദ്യാഭ്യാസ രംഗം, ചികിത്സാ രംഗം, അതല്ലെങ്കിൽ ബാക്കി ഏത് രംഗങ്ങളാവട്ടെ, സർക്കാർ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു വേളയിലുള്ള വികസനത്തോ അത്രത്തോളം അതല്ലെങ്കിൽ അതിനേക്കാളേറെ ജനങ്ങളുടെ ഉദാരത കൊണ്ടുണ്ട്. നോക്കൂ നിങ്ങൾ, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് തന്നെയാണ് വലിയ ഭീമമായ കോടിക്കണക്കിന് വരുന്നൊരു സംഖ്യ ഒരു കുഞ്ഞിൻ്റെ ചികിത്സയ്ക്ക് ആവശ്യമാണ് എന്ന് പറഞ്ഞപ്പോൾ വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ കൊണ്ടായിരുന്നു നമ്മുടെ ജനങ്ങൾ, നമുക്ക് വേണ്ടപ്പെട്ടവർ ആ സംഖ്യ ഒരുമിച്ച് കൂട്ടിയത്. എവിടെ നിന്നാണ് ഇതുണ്ടായത്? ഉദാരത എന്ന മനുഷ്യൻ്റെ ഒരു സ്വഭാവത്തിൽ നിന്നാണ് തീർച്ചയായും ഇത് ഉണ്ടായിട്ടുള്ളത്.
ഈ ഉദാരതയുടെ കാരണമെന്ത് എന്ന് പരിശോധിക്കുമ്പോഴും അതിൻ്റെ പിന്നാമ്പുറങ്ങൾ അന്വേഷിക്കുമ്പോഴും തീർച്ചയായും ലോകത്തിന് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയ വിശുദ്ധ ഖുർആനിനെക്കുറിച്ച് നമ്മളൊന്ന് വായിക്കേണ്ടിയിരിക്കുന്നു. അതിൻ്റെ പ്രാക്ടിക്കൽ ജീവിതരൂപമായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ നമ്മളൊന്ന് അറിയേണ്ടിയിരിക്കുന്നു. ആ പ്രവാചകൻ്റെ ജീവിതത്തെ സ്വന്തം ജീവിതത്തിലേക്ക് ഒപ്പിവെച്ച പ്രവാചകൻ്റെ സഖാക്കളെ നമ്മളൊന്ന് വായിക്കേണ്ടിയിരിക്കുന്നു. വിശുദ്ധ ഖുർആനിലെ സൂറത്തു ആലി ഇമ്രാനിലെ തൊണ്ണൂറ്റി രണ്ടാമത്തൊരു വചനമുണ്ട്. ലൻ തനാലുൽ ബിർറ ഹത്താ തുംഫിഖു മിമ്മ തുഹിബ്ബൂൻ എന്നാണ് ആ വചനത്തിൻ്റെ ഒരു ഭാഗം. നമുക്കറിയാവുന്ന ഒരു വചനമായിരിക്കാം അത്. നിങ്ങൾക്കിഷ്ടപ്പെട്ടത് ചിലവാക്കുന്നതുവരെ നിങ്ങൾ പുണ്യം ചെയ്യുന്നില്ല, നിങ്ങൾ പുണ്യം നേടുന്നില്ല എന്നാണ് വിശുദ്ധ ഖുർആൻ ഇതിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നത്. ഈ ഒരൊറ്റ ആയത്തിൻ്റെ ഒരു ശകലം കൊണ്ട് അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്താണ് നൽകേണ്ടത് എന്ന് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. ഏതു രൂപത്തിലാണ് നൽകേണ്ടത് എന്ന് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. പുണ്യങ്ങൾ ആഗ്രഹിക്കുകയും അതിലൂടെ സ്വർഗത്തിൽ എത്തിപ്പെടുകയും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ ഉദാരത എന്ന സ്വഭാവത്തിൻ്റെ ഉടമയായിരിക്കണം എന്ന അടിസ്ഥാനപരമായ ഒരു കാര്യം വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്, അല്ലേ? ഉദാരത എന്നത് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള ഒരു കാരണമായിട്ടാണ് വിശുദ്ധ ഖുർആൻ. അങ്ങനെ വേണം, ആ സ്വഭാവമുള്ളവർക്കാണ് പുണ്യം നേടാൻ കഴിയുക, സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുക എന്നാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. മാത്രമല്ല, മിമ്മാ തുഹബ്ബൂൻ, നിങ്ങൾക്കിഷ്ടപ്പെട്ടത് ചിലവാക്കുക, നിങ്ങൾക്കിഷ്ടപ്പെട്ടത് നൽകുക, അവിടെയാണ് പുണ്യം നേടുക എന്ന ഖുർആൻ പറഞ്ഞത്. എന്ത് കൊടുക്കണം എന്ന ചോദ്യത്തിൻ്റെ മുമ്പിൽ, എന്ത് നൽകണം എന്ന ചോദ്യത്തിൻ്റെ മുമ്പിലുള്ള ഒരു ഉത്തരമാണ് മിമ്മ തുഹിബ്ബൂൻ, നിങ്ങൾക്കിഷ്ടപ്പെട്ടതാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. എന്താണോ ഇഷ്ടം അതിൽ നിന്നാണ്. ഒക്കെ കഴിഞ്ഞ് എല്ലാ ആവശ്യവും കഴിഞ്ഞ് എനിക്ക് മിച്ചം വന്നതിൽ നിന്ന് കൊടുക്കണമെന്നല്ല നമ്മളോട് പറയുന്നത്. അതല്ല നമുക്ക് പഠിപ്പിക്കപ്പെട്ടതും. പിന്നെ എന്താ? നിങ്ങൾക്കിഷ്ടപ്പെട്ടത് കൊടുക്കണമെന്ന, അതിലൂടെയാണ് നമുക്ക് പുണ്യം നേടാൻ കഴിയുക എന്ന് അള്ളാഹുവിൻ്റെ വചനം നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ഇനി നോക്കൂ, ഒരു ഹദീസ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്, എന്നും രാവിലെയായാൽ രണ്ട് മലക്കുകൾ ഇറങ്ങുമെന്നാണ്. രണ്ട് മലക്കുകൾ ഇറങ്ങും. ആ രണ്ട് മലക്കുകളും ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്നാണ്. എന്താണ് ആ പ്രാർത്ഥന എന്നല്ലേ? റസൂലുള്ളാഹിന്റെ ഹദീസ് ഇങ്ങനെയാണ്: മാമിൻ യൗമിൻ യുസ്ബിഹുൽ ഇബാദു ഫീഹി, അള്ളാഹുവിൻ്റെ അടിമകളുടെ അടുത്തേക്ക് രണ്ട് മലക്കുകൾ, ഇല്ലാ മലക്കാനി എൻസിലാനി, രണ്ട് മലക്കുകൾ ഓരോ പ്രഭാതത്തിലും ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് ഫയഖൂലു അഹദുഹുമ, ആ രണ്ടിൽ ഒരു മലക്ക് പ്രാർത്ഥിക്കുമത്രേ, അള്ളാഹുമ്മ അഅതി മുംഫിഖൻ ഖലഫ, അള്ളാഹുവെ നൽകുന്നവന് നീ വർദ്ധിപ്പിക്കണമേ.
ഉദാരന് നീ വർധനവുണ്ടാക്കണേ എന്ന് ഒരു മലക്ക് പ്രാർത്ഥിക്കും. വയഖൂലുൽ ആഖിർ, എന്നാൽ ആ രണ്ടിൽ മറ്റു മലക്ക് പ്രാർത്ഥിക്കുന്നത് അല്ലാഹുമ്മ അഅതി മുംസിക്കൻ തലഫ, പിടിച്ചു വെക്കുന്നവന്, കൊടുക്കാതെ നൽകാതെ ഇതെൻ്റെതാണ് എന്ന തെറ്റുദ്ധാരണയോടുകൂടി പിടിച്ചു വെക്കുന്നവന് നീ നൽകല്ലേ എന്ന് കൂടി ആര് പ്രാർത്ഥിക്കുമെന്നാണ്? അള്ളാഹുവിൻ്റെ മലക്കുകൾ പ്രാർത്ഥിക്കുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചത്. നോക്കണേ നിങ്ങൾ, കൊടുക്കുന്നവൻ, നമ്മുടെ നാട്ടിലെ ഒരു ധാരണയാണത്. കൊടുത്താൽ, ചിലവഴിച്ചാൽ, ഞാൻ സ്വതക്ക കൊടുത്താൽ, ഞാൻ ഉദാരവാനായാൽ, ഞാൻ അവർക്കൊരാവശ്യത്തിന് വേണ്ടി എന്നിൽ നിന്ന് കൊടുത്താൽ അത് പിന്നെ കഴിഞ്ഞല്ലോ, അത് പോയല്ലോ, അത് നഷ്ടപ്പെട്ടല്ലോ, എൻ്റെ സമ്പത്ത് ചുരുങ്ങിപ്പോകുമല്ലോ എന്നൊരു തെറ്റുദ്ധാരണ സമൂഹത്തിൽ നിൽക്കുമ്പോൾ ആ സമൂഹത്തിൻ്റെ തെറ്റായൊരു ധാരണയെ അള്ളാന്റെ റസൂല് തിരുത്താണ്. എന്ത്? ഈ ഒരൊറ്റ പ്രാർത്ഥനയിലൂടെ ഒരു മലക്ക് ചിലവഴിക്കുന്നവന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് വർദ്ധിപ്പിച്ച് നൽകണേ എന്നാണ്. അപ്പോൾ കൊടുക്കുന്നവന് വർധനവുണ്ടാകുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു, കളവ് പറയാത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നത്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ടാമത്തെ കാര്യം. മറ്റൊന്നെന്താണെന്ന് വെച്ചാൽ റമളാനിലാണ് നമ്മളുള്ളത്. റമളാനിൽ അള്ളാഹുവിൻ്റെ പ്രവാചകനെക്കുറിച്ച് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അജ്വദുന്നാസ് എന്നാണ്. ജനങ്ങളുടെ കൂട്ടത്തിൽ അടിച്ചു വീശുന്ന ഉദാരനായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചയപ്പെടുത്തി തരുന്നത്. ഏത് പ്രവാചകനെക്കുറിച്ചാണ് ഹദീസിൽ ഈ പദപ്രയോഗം വന്നത് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും അടിച്ചു വീശുന്ന, സ്വതക്ക നൽകുന്ന, മറ്റുള്ളവർക്ക് ദാനം നൽകുന്ന ആളായിട്ട് അള്ളാഹുവിൻ്റെ റസൂലിനെ പരിചയപ്പെടുത്തുമ്പോൾ ആ അള്ളാഹിൻ്റെ റസൂലിൻ്റെ സാമ്പത്തികാവസ്ഥയൊന്ന് നമുക്ക് പരിശോധിക്കേണ്ടതില്ലേ? അടുപ്പ് പുകയാത്ത എത്ര ദിവസങ്ങൾ പ്രവാചകൻ്റെ കൊട്ടാരത്തിൽ അല്ലെങ്കിൽ പ്രവാചകൻ്റെ കുടിലിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് നമ്മളൊന്ന് അറിയേണ്ടതില്ലേ? അല്ലേ? നോക്കൂ നിങ്ങൾ, അടുപ്പ് പുകയാത്ത ദിവസങ്ങളുള്ള ആ പ്രവാചകന്റെ ഉദാരതയെക്കുറിച്ചാണ് റമളാൻ മാസത്തിൽ ഏറ്റവും അടിച്ചു വീശുന്ന ഒരു സ്വഭാവക്കാരനായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അള്ളാഹിൻ്റെ റസൂല് ലോകത്ത് നിന്ന് വിട പറയുന്ന സമയത്ത്, വഫാത്താകുന്ന സമയത്ത് അള്ളാന്റെ റസൂലിൻ്റെ ആമാശയത്തിലുണ്ടായിരുന്ന ഏതാനും ഭക്ഷണങ്ങൾ അത് റസൂലുള്ള കടം വാങ്ങിയത് എവിടെ നിന്നാണ് എന്ന് ചരിത്രത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ട്. പ്രവാചകന്റെ പടയങ്കി പണയം വെച്ച് അതിൽ നിന്ന് ലഭിച്ച സമ്പത്ത് കൊണ്ട് ഭക്ഷണം വാങ്ങിക്കഴിച്ച ആ പ്രവാചകന്റെ അവസാനത്തെ നിമിഷങ്ങൾ നമ്മൾ വായിച്ചിട്ടുണ്ട്.
ആ റസൂലുള്ളാഹിനെ കുറിച്ചിട്ടാണ് റമളാനിൽ അടിച്ചു വീശുന്നതാണ് പ്രവാചകന്റെ സ്വഭാവം എന്ന് നമുക്ക് വായിക്കാൻ കഴിയുന്നത്. പ്രവാചകന്റെ സന്നിധിയിൽ അതിഥികളെത്തുമ്പോൾ അതിഥി സൽക്കാരത്തിന്റെ ഉത്തുംഗമായ മാതൃകകൾ പഠിപ്പിച്ച പ്രവാചകന് വല്ലാത്ത ആഗ്രഹമുണ്ട് കയറി വരുന്ന അതിഥികളെ വീട്ടിൽ കൊണ്ടുപോയി സൽക്കരിക്കണമെന്ന്. അതിഥികൾ പ്രവാചകന്റെ സദസ്സിലേക്ക് കയറി വരുമ്പോൾ ആ അതിഥി സൽക്കാരത്തിനു വേണ്ടി വീട്ടിലെന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഭൃത്യന്മാരെ പറഞ്ഞയക്കാറുണ്ട്. തിരിച്ചു കിട്ടുന്ന മറുപടി ഒന്നുമില്ല റസൂലേ എന്ന് പോലും, ഒരു കാരക്കയുടെ ചീള് പോലും ഇല്ല റസൂലേ എന്ന് എന്ന് മറുപടി കിട്ടിയ ആ പ്രവാചകനെക്കുറിച്ചാണ് നമ്മൾ പഠിപ്പിക്കപ്പെട്ടത് എന്ത്? റമളാൻ മാസത്തിൽ അങ്ങേയറ്റം ഉദാരവാനായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നാണ് ആ പ്രവാചകനെക്കുറിച്ചാണ് പറഞ്ഞത്. ആ പ്രവാചകനിൽ നിന്ന് മാതൃകയുൾക്കൊണ്ട നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്ത് സഖാക്കൾ, അവരെക്കുറിച്ച് നമ്മളൊന്ന് അറിയേണ്ടതില്ലേ? എന്താ അവരുടെ സ്വഭാവം? പ്രവാചകന്റെ പേരമകൻ മരണപ്പെട്ടതിന് ശേഷം കുറേ കുടിലുകളിൽ ഭക്ഷണം ഇല്ലാതിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. പ്രവാചകന്റെ പേരമകൻ ലോകത്തുനിന്ന് വിട പറഞ്ഞതിന് ശേഷം കുറേ വീടുകളിൽ അടുപ്പ് പുകഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്നാണ്. എന്നാൽ ആരാണ് ഇത് വീടിൻ്റെ മുമ്പിൽ അശരണരായ അനാഥരായ വീട്ടിൽ നിന്ന് ജോലിക്ക് പോകാൻ കഴിയാത്ത അങ്ങനെ മിസ്കീന്മാരായ ഫക്കീർമാരായ വീടിൻ്റെ മുമ്പുകളിൽ സുബഹിൻ്റെ മുമ്പേ ഇരുട്ട് വെളിച്ചമാകുന്നതിൻ്റെ മുമ്പേ ഭക്ഷണ പദാർത്ഥങ്ങൾ എത്തുന്ന ആളെ എത്തിക്കുന്ന ആളെക്കുറിച്ച് ആർക്കും അറിയില്ലായിരുന്നു. പ്രവാചകന്റെ പേരമകൻ ലോകത്തുനിന്ന് വിട പറഞ്ഞതിന് ശേഷം ആ വീടുകളിൽ പട്ടിണി ആരംഭിച്ചപ്പോൾ അവരറിഞ്ഞു ആരായിരുന്നു അത് ചെയ്തിരുന്നത് എന്ന്. ഖുർആനിൽ നിന്ന്, പ്രവാചകന്റെ ജീവിതത്തിൽ നിന്ന്, പ്രവാചക സഖാക്കൾ പഠിച്ചെടുത്ത ജീവിതത്തിലേക്ക് ഒപ്പിവെച്ച ഒരുപാട് മാതൃകകൾ നമുക്ക് ഉദാരതയുടെ മാതൃകയായി കാണാൻ സാധിക്കും. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? എന്താണ് നേട്ടം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാത്തൊരു ചോദ്യം ചോദിച്ചു സ്വഹാബത്തിനോട്. വല്ലാത്തൊരു ചോദ്യം ചോദിച്ചു, നിങ്ങൾ നിങ്ങളിൽ ആരാണ് അനന്തരാവകാശിയുടെ സ്വത്തിനെ ഇഷ്ടപ്പെടുന്നത് എന്നായിരുന്നു. അത് റസൂലുള്ളാഹിന്റെ സ്വ സ്വഹാബികൾക്ക് വല്ലാതെ സ്ട്രൈക്ക് ചെയ്ത ഒരു ചോദ്യമായിരുന്നു അത്. സ്വഹാബത്ത് തിരിച്ചു ചോദിച്ചു, നബിയെ, ഞങ്ങൾ ഞങ്ങളുടെ സ്വത്തിനെ ഇഷ്ടപ്പെടാറുണ്ട്, ഞങ്ങൾ ഞങ്ങളെ അനന്തരാവകാശികളുടെ സ്വത്തിനെ എങ്ങനെ ഇഷ്ടപ്പെടുക? ഞങ്ങളെ കൂട്ടത്തിൽ അങ്ങനെയുള്ള ആരും ഉണ്ടാവില്ല, ഞങ്ങൾ ഞങ്ങളെ സ്വത്തിനെ ഇഷ്ടപ്പെടാറുണ്ട്. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിൻ്റെ മുമ്പിൽ വല്ലാത്തൊരു മെസ്സേജാണ് നൽകിയത്. നിങ്ങൾ കഴിച്ചത് നിങ്ങളുടെ സ്വത്താണ്, നിങ്ങൾ ഉടുത്തു നുരുമ്പിച്ചത് നിങ്ങളുടെ സ്വത്താണ്, നിങ്ങൾ ഉദാര നിങ്ങൾ സ്വതക്ക നൽകിയത് നിങ്ങളുടെ സ്വത്താണ്. അതല്ലാത്ത നിങ്ങളുടേത് എന്ന് നിങ്ങൾ വിചാരിച്ച് എടുത്തു വെക്കുന്നതൊക്കെ അനന്തരാവകാശികൾക്ക് പോകാനുള്ളത്, അതിനെയാണോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്? അതല്ല, കൊടുത്തു വീട്ടിയതിനെയാണോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് എന്നായിരുന്നു. നോക്കൂ, നമ്മുടെ നാട്ടിൽ നമ്മുടെ ചുറ്റുവട്ടമുള്ള ആളുകളുടെ ഒരു വിശ്വാസമാണ്, ഒരു ധാരണയാണത്. എല്ലാവരും ഇഷ്ടപ്പെടുന്നത് അനന്തരാവകാശിയുടെ സ്വത്തിന് എടുത്തു വെക്കാനാണ്, ചിലവാക്കാതെ എടുത്തു വെക്കാനാണ്. കാർ പോർച്ചിലേക്ക് വലിയൊരു സ്വത്ത് വരേണ്ടതുണ്ട്, ബാങ്ക് ബാലൻസായി വലിയൊരു സംഖ്യ അവിടെ വരേണ്ടതുണ്ട്, എനിക്ക് നാട്ടിൽ അറിയപ്പെടുന്ന ഒരാളായി, തോട്ടങ്ങളുടെ മുതലാളിയായി അറിയപ്പെടേണ്ടതുണ്ട്. അവിടെയൊക്കെ സ്നേഹിക്കുന്നത് അനന്തരാവകാശിയുടെ സ്വത്തിനെയാണ്. എന്നാൽ കൊടുത്ത് ചിലവഴിച്ചത് നിന്റെ സ്വത്താണ്, ഉടുത്തു നുരുമ്പിയത് നിന്റെ സ്വത്താണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചത്. അപ്പോൾ തീർച്ചയായും നമ്മുടെ സ്വത്തെന്ന് പറഞ്ഞാൽ നമ്മൾ നൽകിയതാണ് എന്ന് അള്ളാൻ റസൂൽ നമുക്ക് പഠിപ്പിച്ചു. മറ്റൊരു പ്രത്യേകത എന്താണെന്നറിയാമോ? നോക്കൂ നിങ്ങൾ, ഇത് കൊടുത്തു വച്ചാൽ, ഞാനൊരു ഉദാരനായി എനിക്ക് നൽകാൻ കഴിയുന്നിടത്തൊക്കെ ഞാൻ നൽകിക്കഴിഞ്ഞാൽ അതവിടെ എൻ്റെ ഒരു സ്വത്തായി, അതൊരു അസറ്റായി അവിടെ രേഖപ്പെടുത്തപ്പെട്ടു. പിന്നെ അതിനെ പുഴുതിന്ന് നശിപ്പിക്കാൻ സാധിക്കാത്തൊരു സ്വത്തായിട്ടാണ് അത് നിലനിൽക്കുന്നത്. മറ്റുള്ളവർക്ക് കോടതി വരാന്തകൾ കയറിയിറങ്ങി അന്യായമായി എന്നിൽ നിന്നും അപഹരിച്ചെടുക്കാൻ പറ്റാത്ത ഒരു സ്വത്തായി രേഖപ്പെടുത്തപ്പെട്ടു കഴിഞ്ഞു അത്. മാത്രമല്ല, നോക്കൂ നിങ്ങൾ, ഇത നീക്കി എത നീക്കി എൻ്റെ സ്വത്തിൽ നിന്ന് അപഹരിക്കുന്നത് പോലെ ഞാൻ ചിലവഴിച്ച് എൻ്റെ അസറ്റാക്കി എടുത്തു വെച്ചതിനെ മറ്റുള്ളവർക്ക് അപഹരിച്ചെടുക്കാൻ പറ്റാത്ത രൂപത്തിൽ പുഴുതിന്ന് നശിപ്പിക്കാത്ത, മറ്റുള്ളവർക്ക് അന്യായമായി മോഷ്ടിച്ചെടുക്കാൻ കഴിയാത്ത, ഒരു കള്ളന് മോഷ്ടിക്കാൻ കഴിയാത്ത ഒരു സ്വത്തായി ഞാൻ കൊടുത്തത് എനിക്കവിടെ ഒരു അസറ്റായി ഉണ്ട് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. എൻ്റെ സംസാരത്തിൻ്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ, നമ്മൾ ചിലവഴിക്കുമ്പോൾ ചിലവഴിക്കാനുള്ളൊരു മനസ്സുണ്ടായതുകൊണ്ട് തന്നെയാണ് ഇന്ന് സമൂഹത്തിൽ ഇത്രയും വികസനം വന്നത്, ഒരുപാട് ചികിത്സകൾ നടക്കുന്നത്, വിദ്യാഭ്യാസ രംഗത്തെ വികസനങ്ങൾ ഉണ്ടാകുന്നതും ഒരുപാട് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഉന്നതമായ വിദ്യാഭ്യാസം നേടുന്നതും ഒക്കെ മതപരമായ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ പട്ടിണിയില്ലാത്ത ദാരിദ്ര്യമില്ലാത്ത ഒരു സമൂഹമായി നമ്മൾ മുന്നോട്ട് പോകുന്നതിൻ്റെയൊക്കെ കാരണം നമുക്കെല്ലാവർക്കും ഉദാരത എന്ന സ്വഭാവമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ. ആ ഉദാരതയുടെ സ്വഭാവത്തിൽ ഏറ്റക്കുറച്ചിലുകളുണ്ടാവും. അവിടെ ഉന്നതിയിൽ നിൽക്കുന്ന ഒരു ഉദാരവാനായി പടച്ച റബ്ബിൻ്റെ മുമ്പിൽ മാറാൻ എനിക്ക് കഴിയുന്നിടത്താണ് ഞാൻ വിജയിക്കുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ചിലവഴിക്കുമ്പോൾ ചിലവഴിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ഓരോ വർഷവും, കഴിഞ്ഞ വർഷം റമളാനിൻ്റെ അവസാനത്തെ സമയം പള്ളികൾ അടക്കപ്പെട്ടിരുന്നു, അവസരങ്ങൾ കുറയപ്പെട്ടിരുന്നു. അതിൻ്റെ തൊട്ട് മുമ്പുള്ള വർഷം നമ്മെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായി ഒരുപാട് അവസരങ്ങൾ നഷ്ടപ്പെട്ട ഒരു കാലഘട്ടമായിരുന്നു അത്. കാലം അവസാനിക്കും തോറും, നമ്മുടെ പ്രായം കൂടും തോറും നന്മകൾ ചെയ്യാനുള്ള അവസരങ്ങൾ കുറയുന്നു. അതുകൊണ്ട് തന്നെ നാം ചിലവഴിക്കുന്ന പത്ത് രൂപക്ക് പത്തായിരം രൂപയുടെ പ്രതിഫലം കിട്ടുന്ന രൂപത്തിലുള്ള പ്ലാനിങ് നടത്തിയിട്ടായിരിക്കണം നമ്മുടെ ചിലവാക്കൽ. നമ്മൾ ചിലവഴിക്കുന്ന നമ്മുടെ സ്വത്ത്, നമ്മൾ കൊടുക്കുന്ന നമ്മുടെ ധനം, നമ്മൾ പ്രയാസപ്പെട്ടുണ്ടാക്കിയ നമ്മുടെ സമ്പത്ത്, ആ സമ്പത്ത് നൽകുമ്പോൾ അതിന് തുല്യമായതല്ല, അതിൻ്റെ ഇരട്ടിക്കിരട്ടി വരുന്ന പ്രതിഫലം തിരിച്ചു കിട്ടുന്ന രൂപത്തിലേക്കായിരിക്കണം നമ്മുടെ ചിലവാക്കലുകളും. അത് അറിഞ്ഞും പഠിച്ചും മനസ്സിലാക്കിക്കൊണ്ടുമായിരിക്കണം. നോക്കൂ, നിങ്ങൾ ഒരു സ്വതക്ക കൊടുക്കാനുള്ളൊരവസരം വന്നു, അതേ സമയത്ത് തന്നെ ഒരു പള്ളി നിർമ്മാണത്തിലേക്കുള്ളൊരവസരവും വന്നു. നമ്മൾ തിരഞ്ഞെടുക്കുക പള്ളി നിർമ്മാണത്തിലേക്കുള്ള അവസരമാണ്, നമ്മൾ അതിലേക്കാണ് കൊടുക്കുക. കാരണം കൂടുതൽ പ്രതിഫലം അതിൽ നിന്നാണ് എന്ന് നമുക്കറിയാം. ആ നില ആ നിലക്കായിരിക്കണം. റമളാനിൽ നമ്മൾ ചിലവഴിക്കുമ്പോൾ ഞാനൊരു ഉംറ ചെയ്യുമെന്ന് തീരുമാനിക്കുമ്പോൾ അള്ളാന്റെ റസൂലിൻ്റെ ഒരു വാചകമുണ്ട്, റമളാനിലെ ഉംറ എൻ്റെ കൂടെ ഹജ്ജ് ചെയ്തവന് തുല്യമാണ് എന്നാണ്. അപ്പോൾ നാം ചിലവഴിക്കുന്ന സ്വത്ത് റമളാനിലെ ഉംറയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിൽ അതിന് പ്രതിഫലം കൂടുതലുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, മൻ ഫത്തറ സ്വാഇമൻ, ആരെങ്കിലും ഒരു നോമ്പുകാരനെ തുറപ്പിച്ചാൽ ആ തുറപ്പിച്ചവൻ ആ നോമ്പുകാരൻ്റെ അതേ പ്രതിഫലമുണ്ട്. വലിയ പ്രതിഫലമാണ്. കൊടുക്കുന്ന സംഖ്യ അത് എത്ര ചെറുതാവട്ടെ, പക്ഷെ ഇരട്ടിക്ക് ഇരട്ടി പ്രതിഫലം തിരിച്ചു കിട്ടുന്ന രൂപത്തിലായിരിക്കണം നമ്മുടെ ക്രമീകരണം. നോക്കൂ നിങ്ങൾ, പാവപ്പെട്ട കുട്ടികൾക്ക് ആവശ്യമായ പെരുന്നാൾ പുടവ വാങ്ങാനുള്ള പ്രൊജക്റ്റ് നമുക്കുണ്ട്. അതിലേക്ക് കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന പ്രതിഫലം, മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉയർന്നു വരുമ്പോൾ ഓരോ സെക്കൻഡും അവർ പഠിക്കുന്ന മതപഠനങ്ങൾക്കുള്ള പ്രതിഫലം നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ചെറിയ സംഖ്യയ്ക്ക് വലിയ പ്രതിഫലമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇങ്ങനെ ഇങ്ങനെ കൊടുക്കുന്ന സംഖ്യയ്ക്ക് ഇരട്ടിക്കിരട്ടി പ്രതിഫലം നൽകു കിട്ടുന്നതായിരിക്കണം നമ്മൾ നൽകേണ്ട. ആ ഒരു പ്ലാനിങ് കൂടി നമുക്കുണ്ടാവണം. അതോടൊപ്പം തന്നെ എപ്പോഴും സ്വന്തത്തോട് ചോദിക്കേണ്ടത്, നീ സ്വതക്ക കൊടുക്കുന്നുണ്ടോ? മനസാക്ഷിയോട് സ്വന്തത്തോട് ചോദിക്കുക, സ്വതക്ക കൊടുത്തോ? എത്ര കൊടുത്തു? ഏറ്റവും വലിയ സംഖ്യ എപ്പോഴാണ് കൊടുത്തത്? എന്തിനൊക്കെയാണ് കൊടുത്തത്? ഇടയ്ക്കിടയ്ക്ക് ഈ ചോദ്യം നമ്മുടെ മനസ്സിൽ ഉയരേണ്ടതുണ്ട്. എങ്കിൽ ഉദാരത എന്ന വലിയൊരു മഹത്തായ മഹത്തായൊരു സ്വഭാവം നമ്മളിലൊക്കെ നിലനിൽക്കും. ആ നിലനിൽപ്പ് നാടിനും നാട്ടുകാർക്കും കുടുംബത്തിനും ഉപകാരപ്പെടുന്നതോടൊപ്പം തന്നെ അതൊന്നുമല്ല നമ്മുടെ ലക്ഷ്യം, സ്വർഗമെന്ന ലക്ഷ്യമാണ് നമ്മുടേത്. അവിടേക്കെത്തുവാനുള്ള ഒരു ഒരു സമാഹരണമായിട്ടായിരിക്കണം നമ്മുടെ ഉദാരത എന്ന സ്വഭാവത്തെ നമ്മൾ ക്രമീകരിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീഖിനെ നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഒരു നിലക്കുമുള്ള വേറൊരു ലക്ഷ്യവുമില്ലാതെ അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ഉദ്ദേശിച്ച് ധാരാളമായി ചിലവഴിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിലും മുവഹിദുകളിലും അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആത്തിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.